കുട്ടനാട്ടിലെ മണ്ണിൽ നിന്നും വചനവേദിയിൽ നൂറുമേനി കൊയ്യാൻ എത്തുന്നു ടീം എ.
ഞാൻ മാത്തുക്കുട്ടി, പുളിങ്കുന്ന് സെൻറ്റ് മേരീസ് ഇടവകയംഗമാണ്. ഞാനൊരു അധ്യാപകനാണ്, റിട്ടയർ ചെയ്തു. എൻ്റെ ഭാര്യ മേരിക്കുട്ടി പുളിങ്കുന്ന് സെൻറ്റ് ജോസഫ് ഹയർ സെക്കൻഡറിയിലെ ടീച്ചറായിരുന്നു, റിട്ടയർ ചെയ്തു. ഞങ്ങൾക്ക് മൂന്ന് മക്കളാണ്. ഞങ്ങളുടെ രണ്ടാമത്തെ മകളാണ് മെർലി, ഡോക്ടറാണ്. ഞങ്ങളുടെ അമ്മയും ഞങ്ങളുടെ ഒപ്പമുണ്ട്. നൂറുമേനി മത്സരത്തിൽ ഞങ്ങൾ ആദ്യമായിട്ടാണ് പങ്കെടുക്കുന്നത്.
അമ്മയാണ് ആദ്യം നൂറുമേനിക്ക് പഠിക്കാൻ തുടങ്ങിയത്. ഇതുപോലെ മത്സരമായിട്ടല്ല പഠിക്കാൻ തുടങ്ങിയത്. അമ്മ കുറേ അമ്മയ്ക്ക് പറ്റുന്നത്രയും വാക്യങ്ങൾ ഇടവകയിൽ എഴുതുക എന്നുള്ള രീതിയിലാണ് ആദ്യം പഠിക്കാൻ തുടങ്ങിയത്.
ഇതിനു മുൻപുള്ള സീസണുകളിൽ ഞാൻ പങ്കെടുക്കാൻ ആഗ്രഹിച്ചെങ്കിലും സാധിച്ചില്ല. ഇത്തവണ ഞാൻ വളരെ നേരത്തെ തന്നെ തീരുമാനിച്ചു, ഇത്തവണ ഞാൻ പങ്കെടുക്കും. എൻ്റെ ജോലികളൊക്കെ തീർത്ത് കഴിയുമ്പോൾ ഞാൻ പുസ്തകം എപ്പോഴും ഞാൻ റെഡിയാക്കി വെച്ചിരിക്കുകയാണ് പുസ്തകമൊക്കെ. പിന്നെ വെളുപ്പിനെ കുറച്ച് സമയം പഠിക്കും, പിന്നെ രാത്രിയിലും കുറച്ച് സമയമൊക്കെ പഠിക്കും. പഠിച്ചു കഴിഞ്ഞത് ഞാൻ ജോലിയുടെ ഇടയ്ക്കൊക്കെ ഒന്ന് ഉരുവിട്ട് മനസ്സിൽ ഉരുവിട്ടൊക്കെ പഠിച്ചുകൊണ്ട് നടക്കും. പിന്നെ അത് പഠിച്ചോ എന്ന് ഉറപ്പിക്കാൻ വേണ്ടി എഴുതി പഠിക്കും, എഴുതി നോക്കും.
അടുക്കളയിൽ ജോലി ചെയ്യുമ്പോഴാണെങ്കിലും യൂട്യൂബിലൊക്കെ വചനം ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ടിൽ ഇട്ടുകൊണ്ട് ഞാൻ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ വചനം കേട്ടോണ്ടാണ് വരുന്നത്. അപ്പം അമ്മയുടെ എഫേർട്ട് കണ്ടപ്പോഴാണ് ഞങ്ങൾ രണ്ടുപേരും ഇതിൽ ചേർന്നത്.
ഇത് ഒരു രസകരമായ കാര്യമാണ് കേട്ടോ. ഇത് നമുക്ക് ആഗ്രഹിച്ചാൽ ഇത് എല്ലാവർക്കും സാധിക്കാവുന്നതേ ഉള്ളൂ.